ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens golden diamonds, Eramallur, Vadathala.
ഉദയംപേരൂർ എസ്.എൻ.ഡി.പി 1084-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ പ്രകൃതി സംരക്ഷണ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. ഉദയംപേരൂർ എസ്.എൻ.ഡി.പി 1084 നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ 170-ാമത് ശ്രീനാരായണ ജയന്തിയോടനുബന്ധിച്ച് പ്രകൃതി സംരക്ഷണ സന്ദേശയാത്ര നടത്തി. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് വാദ്യമേളങ്ങളും കലാരൂപങ്ങളും ഒഴിവാക്കി പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആഹ്വാനം ചെയ്യുന്ന പ്രകൃതി സംരക്ഷണ സന്ദേശയാത്ര ഉദയംപേരൂർ ശ്രീനാരായണ വിജയ സമാജം സംഘടിപ്പിച്ചത്. വൈകിട്ട് 4 മണിക്ക് തുടങ്ങിയ പ്രകൃതി സംരക്ഷണ യാത്രയിൽ നിരവധി കുടുംബ യൂണിറ്റുകളിൽ നിന്നായി ആയിരക്കണക്കിന് ശ്രീനാരായണ ഭക്തരാണ് പങ്കെടുത്തത്. ശാഖാ അങ്കണത്തിൽ സംഗമിച്ച സന്ദേശയാത്രയിൽ സമൂഹ പ്രാർത്ഥനയ്ക്ക് ശേഷം ശാഖാ പ്രസിഡന്റ് എൽ സന്തോഷ് പ്രകൃതി സംരക്ഷണ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായധനം ശാഖാ സെക്രട്ടറി ടി ജിനുരാജിൽ നിന്നും എസ്.എൻ.ഡി.പി കണയന്നൂർ യൂണിയൻ കൺവീനർ എം.ആർ. അഭിലാഷ് ഏറ്റുവാങ്ങി. വയനാട് ദുരന്തഭൂമിയിൽ രക്ഷാദൌത്യത്തിന് പങ്കാളിയായ ശാഖാംഗവും എംപ്ലോയീസ് ഫോറം സെക്രട്ടറിയുമായ ആർ അജയകുമാറിനെയും ദുരന്തത്തിന് ഇരയായവർക്കുള്ള പുനരധിവാസത്തിന് 12 സെന്റ് സ്ഥലം വിട്ടു നൽകിയ എസ്.എൻ.ഡി.പി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ എസ് അരുഷിയെയും കുടുംബാംഗങ്ങളെയും ആദരിച്ചു. തെക്ക് കണ്ണേമ്പള്ളി ഗുരുമണ്ഡപം, വടക്ക് ശ്രീമുരുക കാവടി സംഘം എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രത്തിൽ സംഗമിച്ച പ്രകൃതി സംരക്ഷണ സന്ദേശയാത്രയ്ക്ക് ശേഷം പിറന്നാൾ സദ്യയും നടന്നു. News bureau, Udayamperoor.